ചോക്ലേറ്റ് ഇഷ്ടമല്ലാത്തവർ കുറവാണ്. കുട്ടികളെ പോലെ തന്നെ മുതിർന്നവർക്കും ചോക്ലേറ്റ് ഒരു ഇഷ്ടഭക്ഷണമാണ്. സന്തോഷത്തിലായാലും ഇനിയൊരു വിഷമം വന്നാലും ചോക്ലേറ്റ് കഴിക്കുന്നവർ നിരവധിയാണ്. മധുരമുള്ള ചോക്ലേറ്റാണ് കൂടുതൽ ആളുകളും കഴിക്കാൻ ഇഷ്ടപ്പെടുന്നത്. എന്നാൽ ഡാർക്ക് ചോക്ലേറ്റ് കഴിക്കുന്നത് ആരോഗ്യത്തിന് വളരെയേറെ ഗുണം ചെയ്യും. കൊക്കോ ചെടിയുടെ വിത്തിൽ നിന്നുണ്ടാക്കുന്ന ഡാർക്ക് ചോക്ലേറ്റിൽ ആന്റി ഓക്സിഡന്റുകൾ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. മാനസിക സമ്മർദ്ദം കുറയ്ക്കാനും ഹൃദയാരോഗ്യം സംരക്ഷിക്കാനുമൊക്കെ ഇവ കഴിക്കുന്നത് കൊണ്ട് ഗുണമുണ്ട്. എന്നാൽ ചോക്ലേറ്റ് കഴിക്കുന്നത് ശീലമാക്കിയാൽ അത് പല്ലുകളുടെ ആരോഗ്യത്തെയും ശരീരഭാരത്തെയും ബാധിക്കാം. അതുകൊണ്ട് തന്നെ ചോക്ലേറ്റിന് ആവശ്യമില്ലാത്ത ഒരു വില്ലൻ പരിവേഷവും കൊടുക്കാറുണ്ട്. എന്നാൽ കഴിക്കേണ്ട രീതിയിൽ കഴിച്ചാൽ ചോക്ലേറ്റ് വില്ലനാകില്ല എന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. വിശപ്പ് തോന്നുമ്പോൾ അല്ലെങ്കിൽ സ്ട്രെസ് ഈറ്റിംഗിന്റെ ഭാഗമായി ചോക്ലേറ്റ് ഒരിക്കലും കഴിക്കരുത്. ഇത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് പെട്ടെന്ന് കൂടാനും ഇൻസുലിൻ പ്രശ്നങ്ങൾക്കും കാരണമാകും. കൂടാതെ വീണ്ടും വിശക്കാനും കാരണമാകും. ഇതാണ് യഥാർത്ഥത്തിൽ അമിതവണ്ണത്തിലേക്ക് നയിക്കുന്നത്. ചോക്ലേറ്റ് ഒരിക്കലും ഭക്ഷണത്തിന് പകരമായോ വെറും വയറ്റിലോ കഴിക്കരുത്. ഉച്ചഭക്ഷണത്തിനോ അത്താഴത്തിനോ ശേഷം മധുര പലഹാരമായി അല്പം ചോക്ലേറ്റ് കഴിക്കുന്നതാണ് നല്ലത്. ഭക്ഷണത്തിലെ നാരുകളും പ്രോട്ടീനും ചോക്ലേറ്റിലെ പഞ്ചസാര രക്തത്തിൽ കലരുന്നത് സാവധാനത്തിലാക്കാൻ സഹായിക്കും. മിൽക്ക് ചോക്ലേറ്റുകളെക്കാൾ ആരോഗ്യത്തിന് നല്ലത് ഡാർക്ക് ചോക്ലേറ്റുകളാണ്. ഇതിൽ ആന്റി ഓക്സിഡന്റുകൾ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. കുറഞ്ഞത് 70% കൊക്കോ അടങ്ങിയ ചോക്ലേറ്റ് തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക. ഒരു ദിവസം ചോക്ലേറ്റ് ഒന്നോ രണ്ടോ ചെറിയ കഷ്ണങ്ങൾ മാത്രം കഴിക്കുന്നതാണ് നല്ലത്. ഡാർക്ക് ചോക്ലേറ്റിന് ആരോഗ്യ ഗുണമുണ്ടെന്ന് കരുതി ഒരുപാട് കഴിക്കുന്നതും അപകടമാണ്. മിതത്വം പാലിക്കുകയാണ് പ്രധാനം. ഫ്ലവനോളുകൾ രക്തയോട്ടം മെച്ചപ്പെടുത്തി കൊളസ്ട്രോൾ നിയന്ത്രിക്കുകയും ഇൻസുലിൻ സെൻസിറ്റിവിറ്റി വർദ്ധിപ്പിക്കുകയും ചെയ്യും. മാനസികോർജം വർദ്ധിപ്പിക്കാനും സ്ട്രെസ് കുറയ്ക്കാനും ഇത് സഹായിക്കും.